Welcome back to my channel. നമുക്കിന്നൊരു കോവയ്ക്ക ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് കോവയ്ക്കായൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊണ്ടുവരാം. എന്താ ഇതാണ് എൻ്റെ കോവൽ. ഇതിനകത്ത് നിറച്ച് കാ പിടിച്ച് കിടക്കുവാണ്. ഇടയ്ക്കെല്ലാം കുഞ്ഞു കുഞ്ഞ് കാകൾ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ കോവലൊന്നും ഇല്ലെങ്കിൽ ഒരു കോവലിൻ്റെ വള്ളി കൊണ്ടുവന്ന് നടണം കേട്ടോ. നട്ടിട്ട് ഈ വല കിട്ടും നമുക്കിങ്ങനെ, ആ വലയ്ക്കകത്തൂടെ പടർത്തി വിട്ടാൽ മതി. നിറച്ചും കാ ഉണ്ടായിക്കോളും. മെഴുക്കുവരട്ടി വയ്ക്കാനോ തോരൻ വയ്ക്കാനോ ഒക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഇതൊന്ന് അടർത്തിയെടുക്കാം. ഇതാ ഞാനിത് അടർത്തിയെടുക്കുവാണേ. ഉണ്ടോ, അടർത്തിയെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് പിഞ്ച് ആണ് കേട്ടോ, ഒട്ടും വിളഞ്ഞിട്ടില്ല, തീരെ പിഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ഇലയാണേലും നല്ലതാണ്, നല്ല ഔഷധ ഗുണമുള്ളതാണ്. നമുക്ക് ഈ കാലയിലൊക്കെ ഇപ്പം പരുവൊക്കെ വരത്തില്ലേ, അപ്പം ഇതിൻ്റെ ഇല അരച്ച് കാലയിലൊക്കെ ഇടാൻ നല്ലതാണ്. അതായത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ട് ഞാൻ ഉള്ളിയും കാന്താരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങയാണ് എടുക്കുന്നത്. ഒരു മാങ്ങ കൂടി നമുക്ക് ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ മാങ്ങായും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കോവയ്ക്കായില്ലേ, അതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഇതൊന്ന് വഴന്ന് വരണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വരണം. വഴന്ന് വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതിയേ. അതും കൂടി ഇട്ട് കൊടുത്തു. ഞാനിവിടെ തേങ്ങായും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതാ തേങ്ങ തിരുമാൻ പോയ സമയത്ത് ഒന്ന് നല്ലതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു മാറ്റിയിട്ട് നമുക്ക് ഇനി അതിലേക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ അതും കൂടെ തേങ്ങയുടെ കൂടെ തന്നെ നമ്മൾ വഴറ്റിയെടുത്തത് ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതവിടെ നിന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഒന്ന് ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുത്തിട്ട് നമുക്കതിനകത്തേക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഒരു മിക്സിയുടെ ജാറെടുക്കാം.
ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തി കേട്ടോ. രണ്ട് കോവയ്ക്ക ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കാം. കറി വയ്ക്കാൻ വേറൊന്നും ഇല്ലെങ്കിൽ മാങ്ങയ്ക്ക് പകരം വാളംപുളി ചേർത്താലും മതി കേട്ടോ. ഇനി അത് അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അരയ്ക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അരച്ചിട്ട് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അതും കൂടെ കൂട്ടി അരച്ച് എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കേട്ടോ. നല്ലൊരു പുളിയും ഒക്കെ ആയിട്ടുള്ളൊരു ചമ്മന്തി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കോവയ്ക്കാണെന്നൊന്നും ആരും പറയത്തില്ല. ഇതുപോലെ ചന്തയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കോവയ്ക്കായൊക്കെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ കാണുമല്ലോ നമ്മുടെ കയ്യിൽ. അതെടുത്തിട്ടൊന്ന് നിങ്ങൾ ഒന്ന് ഇതുപോലൊന്ന് ചമ്മന്തി അരച്ച് നോക്കണേ. നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.